മഴ തുടരുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം സൈക്ലോൺ മോൻത ആയി. അതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ മഴ. മോന്ത അല്ല, മോൻത. തായ്ലൻഡുകാർ ഇട്ട പേരാണ്. ഒരു ബ്യൂട്ടിഫുൾ ഫ്ലവർ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ മഴയും തണുപ്പും ഒക്കെ ആയപ്പോൾ ഒരു കോഫി കുടിക്കാൻ ഒരു കൊതി. ഞാനങ്ങനെ ഡെയിലി കോഫി കുടിക്കാറില്ല. കോഫി കുടിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ എനിക്ക് കോഫി കുടിച്ചാൽ നല്ല ഗ്യാസ്ട്രൈറ്റിസും വയറിന് അസ്വസ്ഥതയും വരുന്നത് കാരണം ഞാൻ ഡെയിലി കുടിക്കാറില്ല. വല്ലപ്പോഴും ഇങ്ങനെ കൊതി മൂക്കുമ്പം ഒരു കോഫി കുടിക്കും. ഇന്നൊരു വാനില ലാറ്റെ ആയാലോ? പേര് ഭയങ്കര വലുതാണെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. സ്റ്റാർബക്സിലോ അല്ലെങ്കിൽ കഫേസിലോ അല്ലെങ്കിൽ സങ്കീർണമായ ആധുനിക കോഫി മേക്കർ യന്ത്രങ്ങളോ ഒന്നുമില്ലാതെ വീട്ടിൽ തന്നെ നമ്മുടെ സാധാരണ ഫിൽറ്റർ കോഫി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇത് നമ്മുടെ ഫിൽറ്റർ കോഫി മേക്കറാണ്. അതിങ്ങനെ രണ്ട് പാത്രമായിട്ടാണ് വരുന്നത്, മേളിലൊന്ന് താഴെ ഒന്ന്. അറിയാത്തവർക്കായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കോഫി പൗഡർ ഇടണം. ഞാൻ ലെവിസ്റ്റ ഫിൽറ്റർ കോഫിയാണ് യൂസ് ചെയ്യുന്നത്. 80% കോഫി, 20% ചിക്കറി. ഞാൻ പല ബ്രാൻഡുകളും ട്രൈ ചെയ്തിട്ട് പിന്നെ ഇതിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പം. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡ്. ഇൻസ്റ്റൻറ്റ് കോഫിയേക്കാളും വളരെ വളരെ നല്ലത് ഫിൽറ്റർ കോഫിയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാനൊരു ഇൻസ്റ്റൻറ്റ് കോഫി ഫാനായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഫിൽറ്റർ കോഫി മാത്രമേ കുടിക്കത്തുള്ളൂ. എൻ്റെ വീട്ടിൽ ബ്രൂ ഫിൽറ്റർ കോഫിയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു രുചി ഉണ്ടായിരുന്നതായിട്ട് അപ്പോൾ എനിക്ക് തോന്നിയില്ല. പിന്നെ അത് ചായ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഫിൽറ്റർ കോഫി വിട്ട് എനിക്കൊരു കളിയില്ല. അതിലേക്ക് കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കോഫി പൗഡർ ആഡ് ചെയ്യുക, വാനില എസൻസ് ആഡ് ചെയ്യുക, ചൂട് വെള്ളം ആഡ് ചെയ്യുക, എന്നിട്ട് അടച്ചു വെക്കുക. ആ ഫിൽറ്റർ ബ്രൂ ചെയ്യാനായിട്ട് ടൈം കൊടുക്കുക. ആ സമയത്ത് നമുക്ക് പാല് ചൂടാക്കി എടുക്കുകയോ തിളപ്പിച്ചെടുക്കുകയോ ചെയ്യാം. ജസ്റ്റ് അതിൻ്റെ ആ മേളിലുള്ള ആ നീളമുള്ള സാധനം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ നല്ലോണം അത് മിക്സ് ആവും. എന്നിട്ട് അത് അടച്ചു വെക്കുക. ഞാൻ പാല് മൈക്രോവേവിൽ ചൂടാക്കി എടുത്തു. രാവിലെ നേരത്തെ പാല് തിളപ്പിച്ചതുകൊണ്ട് അത് ആറിപ്പോയിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഈ ഫിൽറ്ററിലേക്ക് ആഡ് ചെയ്യാം. ഞാനാണെങ്കിൽ ശർക്കര പൊടിയാണ് ഉപയോഗിച്ചേക്കുന്നത്. പഞ്ചസാര ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. കാരമലൈസ്ഡ് ഷുഗർ, ജസ്റ്റ് ഷുഗർ ഇങ്ങനെ നമ്മൾ പാത്രത്തിലിട്ട് നല്ലോണം മെൽറ്റ് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടും. ഞാനാണെങ്കിൽ വൈറ്റ് ഷുഗർ ഇപ്പോൾ ഉപയോഗിക്കാറേ ഇല്ല, കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. അതുകൊണ്ട് ഞാൻ ശർക്കര പൊടിയാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ ഫ്രോത്തറൊക്കെ ഉണ്ടെങ്കിൽ, ഹാൻഡ് ഹെൽഡ് ഫ്രോത്തറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് മിക്സ് ചെയ്യാം. നമ്മൾ മേളിലും താഴവും നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്യുന്ന പോലെ ഒഴിച്ചാലും നല്ല പതയൊക്കെ വരും. എന്നിട്ട് നമുക്കത് കുടിക്കാം. മുകളിലേക്കും താഴേക്കും നല്ലോണം ഒഴിച്ച് മിക്സ് ചെയ്താൽ തന്നെ നല്ലൊരു ഫോമൊക്കെ വരും. വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഒത്തിരി കാശ് ചിലവൊന്നുമില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് നല്ല മഴയുള്ള ദിവസങ്ങളിൽ ഒരു ഹോട്ട് വനില ലാറ്റെ ഉണ്ടാക്കി കുടിച്ചു നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. വാനില എസൻസ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചിയേഴ്സ്. ഈ കപ്പ് എടുത്തിട്ട് പോയി ഞാൻ ബാൽക്കണിയിൽ ചെടിയുടെ അടുത്ത് മഴയത്ത് പൂവിൻ്റെ അടുത്ത് ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല. Bye bye.